സഖാക്കളെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇന്ന് സഖാവ് ചടയൻ ദിനമാണ്. ചടയനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം ഈ കേരളത്തിലെ പ്രസ്ഥാനത്തിന് നൽകിയിട്ടുള്ള വിലപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾ ഇന്നും കമ്മ്യൂണിസ്റ്റുകാരുടെയും കേരളത്തിലെ ജനങ്ങളുടെയും മനസ്സിൽ നിൽക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ ജില്ലയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു നേതാവായിരുന്നു സഖാവ് ചടയൻ ഗോവിന്ദൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്വാർത്ഥ സേവകനും വളരെ എളിമയോട് കൂടിയിട്ടുള്ള പെരുമാറ്റവും സഖാക്കൾക്കൊക്കെ പ്രിയങ്കനായിരുന്ന ഒരു സഖാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുകയുണ്ടായി. മരിക്കുന്നത് വരെ അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. നെയ്ത്ത് തൊഴിലാളിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പോരാളിയായി വളർന്ന സഖാവ് ചടയൻ കണ്ണൂരിലെ നാറാത്ത് ഗ്രാമത്തിൽ ജനിച്ച സഖാവാണ്. നെയ്ത്തു തൊഴിലാളികളെ സംഘടിപ്പിച്ച് ചെറുപ്പം മുതൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ചിറക്കൽ താലൂക്കിൽ നടന്ന കർഷക സമരങ്ങളിലും ഭക്ഷ്യക്ഷാമത്തിനെതിരെ ജന്മിമാർ പൂഴ്ത്തിവെച്ച നെല്ല് പിടിച്ചെടുത്ത് ജന ജനങ്ങൾക്ക് വിതരണം ചെയ്ത സമരത്തിലും അദ്ദേഹം മുൻനിരയിലുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോൺഗ്രസ് ഗുണ്ടകളുടെ അക്രമം നേരിടുന്നതിന് വേണ്ടി വലിയ ചെറുത്തുനിൽപ്പുകൾ അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ വീട് തകർക്കപ്പെട്ട ചരിത്രം നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ദീർഘകാലം അദ്ദേഹം ഒളിവിൽ പോകേണ്ടി വരികയും ചെയ്തിരുന്നതായി പാർട്ടി സഖാക്കൾക്ക് അറിയാവുന്ന കാര്യമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിനിടെ നിരവധി തവണ അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ കണ്ടക്കൈ സമരത്തെ സംഭവത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട അദ്ദേഹം ക്രൂരമായ പോലീസ് മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. ചൈനീസ് ചാരൻ എന്ന മുദ്രകുത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് അദ്ദേഹം ദീർഘകാലം ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പാർട്ടി സെല്ലംഗമായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച സഖാവ് ചടയൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ പാർട്ടി പിളർന്നപ്പോൾ സി പി I എമ്മിനോടൊപ്പം ഉറച്ചു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കണ്ണൂർ ഏരിയ സെക്രട്ടറിയായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ C P I M Kannur ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. നിയമസഭാ അംഗം എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് പാർലമെൻ്ററി പ്രവർത്തന രംഗത്തും അസാധാരണമായ തൻ്റെ കഴിവുകൾ അദ്ദേഹം പ്രകടമാക്കിയതായി കേരളത്തിലെ ജനങ്ങൾ ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെയും പോരാട്ടങ്ങളുടെയും നേർചിത്രമായിരുന്നു. ലാളിത്യം, കർക്കശമായ അച്ചടക്കം, തൊഴിലാളി വർഗത്തോടുള്ള പ്രതിബദ്ധത എന്നിവ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാന സവിശേഷതകളായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സെപ്റ്റംബർ ഒമ്പതിന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തെ മാറ്റിമറിക്കുന്ന, കേരളത്തെ നവകേരളമായി ലോകമറിയപ്പെടുന്ന ശ്രദ്ധേയമായ കേരളമാക്കി മാറ്റുന്നതിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ നമ്മളെക്കാലവും ഓർമ്മിക്കേണ്ടതാണ്. മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയിലും ആഗോളവൽക്കരണ കാലത്തും ബദൽ നയങ്ങൾ ആവിഷ്കരിച്ച് പാർട്ടി മുന്നോട്ട് വന്നപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് പാർട്ടിയെ നയിച്ചിട്ടുള്ള നേതാവാണ് സഖാവ് ചടയൻ. കേരളത്തിൻ്റെ മാതൃകാപരമായ വികസനം ഇന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. നിരവധി നേട്ടങ്ങൾ നമുക്ക് പറയാനുണ്ട്. രണ്ട് പ്രളയം, നിപ്പ, കോവിഡ്, ഓഖി ഇവയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചത്. കേരളത്തിൽ ഇന്ന് കാണുന്ന ദേശീയപാതയുടെ പ്രവർത്തനം എൽ ഡി എഫ് ഗവൺമെൻറ് കേരളത്തിൽ വന്നപ്പോഴാണ് അത് മുന്നിട്ടിറങ്ങി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് കോടി രൂപയാണ് അതിനുവേണ്ടി കേരളത്തിലെ സർക്കാർ നൽകിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നാൽപ്പത് മീറ്റർ വീതി വേണമെന്ന് പറഞ്ഞ് അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നീ നീണ്ടുപോകാതെ അത് സ്ഥലമേറ്റെടുക്കാൻ സാധിക്കില്ല എന്ന മട്ടിൽ നിന്നപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ് ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചു. നമ്മുടെ മുഖ്യമന്ത്രി ഇതിനു വേണ്ടി ആറ് തവണയോളം കേന്ദ്രമന്ത്രിയെ പോയി കാണുകയും മതിയായ വില നൽകി ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് ഇന്ന് കേരളത്തിൽ ദേശീയപാത നമുക്ക് നമ്മുടെ വലിയ സ്വപ്നം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്.
എൽ ഡി എഫ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ ഈ ദേശീയപാത തന്നെ ഉണ്ടായിരിക്കില്ല എന്ന് ഏവർക്കും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ കേരളത്തിൽ നടന്നിട്ടുള്ള വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് എണ്ണി എണ്ണി ഈ കാലത്ത് പറയുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കും. മാലിന്യമുക്തമായ കേരളം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ഇന്ന് സാധിച്ചു. ദേശീയ തലത്തിൽ തന്നെ കേരളത്തിൻ്റെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ഏറെ മാതൃകയാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഉറവിടത്തിൽ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയും ഹരിതകർമ്മസേനയുടെയും അതുപോലെ നടപ്പിലാക്കിയിട്ടുള്ള മറ്റ് ഒട്ടനേകം പ്രവർത്തനങ്ങൾ, വാർഡിൽപ്പടി ശേഖരണം നടത്തിക്കൊണ്ട് ഓരോ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക്കുകൾ റീസൈക്കിൾ ചെയ്യുന്നതിന് വേണ്ടി കളക്ട് ചെയ്യുന്ന ഈ ഒരു പദ്ധതി കേരളത്തിൽ വൻ വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ ടൂറിസം മേഖലയിലും ഈ കേരളം വലിയ രീതിയിലുള്ള വളർച്ചയാണ് കൈവരിച്ചു കൊണ്ടിരിക്കുന്നത്. ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും ഒഴിവുകാല വിനോദമായി ഇന്ന് ടൂറിസം മാറിയിരിക്കുകയാണ്. ആ ടൂറിസം മേഖലയിൽ ഇന്ന് ലോകത്തിലെ തന്നെ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പ്രദേശമായി ഈ കേരളം മാറിയിരിക്കുകയാണ്. അപ്പോൾ ടൂറിസം സാധ്യതകളെ ഈ ഗവൺമെൻറ് വലിയ രീതിയിൽ അതിലെ ഈ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന രീതിയിൽ നൂറുകണക്കിന് ആളുകൾക്ക് അതിൻ്റെ ഭാഗമായി ജോലി ലഭ്യമാകുന്ന രീതിയിൽ ആ ടൂറിസം മേഖലയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നു വരികയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന ആ പ്രചരണം നമുക്ക് ലോഗോ നമ്മൾ അത് ലോകം മുഴുവനും പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലേക്ക് വരുന്നതിന് വേണ്ടി വിദേശികളടക്കമുള്ള ആളുകൾ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകാപരമാണ് എന്നുള്ളതാണ്. യു ഡി എഫ് ഭരണകാലത്ത് നാലായിരം സ്കൂൾ അൺഎക്കണോമിക്കായി പ്രഖ്യാപിച്ചുകൊണ്ട് അടച്ചുപൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയതായിരുന്നു. അതിനുശേഷം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന്, സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്ന് അഞ്ച് ലക്ഷത്തോളം കുട്ടികൾ അപ്രത്യക്ഷമായത് നമ്മൾ ഓർമ്മിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നേട്ടം കൈവരിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് ലക്ഷം കുട്ടികളെ തിരിച്ചു കൊണ്ടുവന്ന് അതുപോലെ അയ്യായിരം കോടി ഉറുപ്പിക പശ്ചാത്തല സൗകര്യത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെലവഴിച്ചുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ, പശ്ചാത്തല സൗകര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വിദ്യാഭ്യാസ രംഗത്ത് തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കി ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് എന്ന് നമുക്കറിയാം. ആരോഗ്യ മേഖലയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ലോകശ്രദ്ധ നേടുന്ന പ്രവർത്തനങ്ങൾ അറുന്നൂറ്റി എൺപത്തി മൂന്ന് പി എച്ച് എസ് സികളെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റി. അതിൻ്റെ ഭാഗമായി ജില്ലാ ആശുപത്രികൾ, അതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾ, അതുപോലെ മികച്ച രീതിയിലുള്ള സേവനങ്ങൾ ആരോഗ്യരംഗത്ത് നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ ലൈഫ് പദ്ധതി, കേരളത്തിലെ വീടില്ലാത്ത കുടുംബങ്ങൾക്ക് അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന വീട് എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി എൽ ഡി എഫ് ഗവൺമെൻറ് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് ഭരണകാലത്ത് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ചെറിയ ഒരു തുക കൊടുക്കുന്ന പതിവായിരുന്നെങ്കിൽ എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വീടെടുത്ത് അവർക്ക് താക്കോൽ നൽകുന്ന പദ്ധതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് പ്രത്യേകം നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. നാല് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് കുടുംബത്തിന് വീട് നിർമ്മിച്ച് താക്കോൽ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും വീടുകൾ നിർമ്മാണത്തിലിരിക്കുന്ന നിലയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ തുടങ്ങിയ വികസനം, സുസ്ഥിര വികസനം, എല്ലാ സുസ്ഥിര വികസന ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിച്ചതുപോലെ സുസ്ഥിര വികസന മേഖലകളിൽ ഇന്ന് ഇന്ത്യയിൽ കേരളം മാതൃകാപരമായി എല്ലാ മേഖലകളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശിശുമരണം കുറഞ്ഞ ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുകയാണ്. മാതൃമരണത്തിലും ഒന്നാം സ്ഥാനത്തേക്ക് ഈ കേരളം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ക്രമസമാധാന പാലനത്തിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഭൂമിയില്ലാത്തവർക്ക് അതുപോലെ ഭൂമി ലഭ്യമായവർക്കെല്ലാം പട്ടയം ലഭ്യമാകാത്ത ലക്ഷക്കണക്കായ ആളുകൾക്ക് ആ പട്ടയം നൽകുന്നതിന് വേണ്ടി ഒരു പട്ടയ കമ്മീഷൻ തന്നെ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ട് മൂന്ന് ലക്ഷത്തി അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പട്ടയം നൽകുന്നതിന് വേണ്ടി ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു പ്രവർത്തനം ഈ കാര്യത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തെ മാറ്റിമറിക്കുന്ന രീതിയിൽ, കേരളം യൂറോപ്യൻ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കിൽഫി കിഫ്ബിയിൽ നിന്ന് തൊണ്ണൂറായിരം കോടി ഉറുപ്പിക നമ്മൾ കടമെടുത്തുകൊണ്ട് ബദൽ സംവിധാനങ്ങൾ, ആഗോളവൽക്കരണത്തിന് ബദലായി കേരളത്തെ എങ്ങനെ വികസനത്തിൻ്റെ പാതയിലേക്ക് കൈപിടിച്ചുയർത്താമെന്നുള്ള പുതിയ ബദൽ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴെല്ലാം തന്നെ നടപ്പിലാക്കിയിട്ടുള്ള, പാർട്ടിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ഒട്ടേറെ കേരള വികസന പദ്ധതികൾ അതിൻ്റെ തുടർച്ച എന്നുള്ള ഇതിൽ നമുക്ക് ഇന്ന് വളരെ ശക്തി പകർന്നിരിക്കുകയാണ്. കാരണം നമ്മൾ ആരംഭിച്ച പല പദ്ധതികളും നടപ്പിലാക്കുന്നതിന് വേണ്ടി തുടർഭരണം ലഭിക്കാത്തതിൻ്റെ ഭാഗമായി പല പദ്ധതികളും കേരളത്തിൽ നടപ്പിലാകാതെ പോയപ്പോൾ നമുക്ക് തുടർഭരണം കിട്ടിയതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഇന്ന് വികസന പദ്ധതികൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്നും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഏറ്റവും ഗുണനിലവാരമുള്ള ജീവിതമുള്ള ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഒരു കേന്ദ്രമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ വേണ്ടി പോവുകയാണ്. അതിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാനുള്ള ബാധ്യത, ഒരു വികസന കേരളം, സുസ്ഥിരമായ വികസനം, പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കെല്ലാം നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
നവോത്ഥാന നായകന്മാർ ഉയർത്തിയ, നവോത്ഥാനം തിരസ്കരിച്ച, നവോത്ഥാനം കുഴിച്ചുമൂടിയ പല അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളെയും തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് കേരളത്തെ പിറകോട്ട് വലിക്കുന്ന ശക്തികൾ ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലഹരണപ്പെട്ട പലതിനെയും പുനരുദ്ധരിക്കാനും സാമൂഹ്യ പുരോഗതിയെ പിറകോട്ട് വലിക്കാനുമുള്ള ചാതുർവർണ്ണ വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവരുന്നതിനുമെല്ലാമുള്ള ശ്രമങ്ങൾ ഈ കേരളത്തിൽ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ മൂല്യമായ ജനാധിപത്യവും മതനിരപേക്ഷ മൂല്യങ്ങളുമൊക്കെ തകർക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ജാഗ്രതയോടുകൂടി കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് മതത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട്, അതുപോലെ വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, ജാതി വിവേചനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വികസനങ്ങൾക്ക് എതിര് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ രാജ്യത്ത് മനുഷ്യർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ കേരളത്തിനെ മാറ്റിമറിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരുപടിയായ നേതാക്കന്മാരുടെ നിസ്വാർത്ഥമായ സേവനം, ആ സേവനത്തിൽ നമ്മളെക്കാലവും ഓർമ്മിക്കുന്ന ഏറ്റവും ലാളിത്യമുള്ള, നമ്മളോട് ഏത് മനുഷ്യരോടും തൊഴിലാളികളുടെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളോട് ഏറ്റവും നല്ല സമീപനത്തോടു കൂടി അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരുടെ കൂടെ നിൽക്കുകയും എല്ലാം ചെയ്തിട്ടുള്ള സഖാവ് ചടയൻ നമുക്ക് എക്കാലവും ആവേശമാണ്. അദ്ദേഹത്തിൻ്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.